Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം വളരെ സന്തോഷകരമായ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഓണത്തിനും റേഷൻ കടകൾ വഴി സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുന്നു. മാത്രമല്ല, റേഷൻ കടകൾ വഴി നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും ഓണക്കാല സ്പെഷ്യൽ അരിയും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡിനും സപ്ലൈകോ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സബ്സിഡി അരിയുടെ വിലയും സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുന്നു. ഈ സന്തോഷ വാർത്തയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഈ ഓണത്തിനും റേഷൻ കടകൾ വഴി സൗജന്യ കിറ്റ് വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 15 ഇനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ, നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവ കിറ്റിലുണ്ടാകും. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ AAY മഞ്ഞ റേഷൻ കാർഡിനായിരിക്കും സൗജന്യ കിറ്റുകൾ ഈ വർഷവും ലഭിക്കുക. കൂടാതെ വയോജന കേന്ദ്രം, അഗതി മന്ദിരം പോലെയുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. ഓണം മാസത്തിൽ APL വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അധിക അരി വിഹിതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ നീല റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരിയും വെള്ള റേഷൻ കാർഡിന് മൊത്തത്തിൽ 6 കിലോ അരിയുമാണ് ഒരു മാസം ലഭിക്കുക. എന്നാൽ ഓണക്കാലത്ത് അധിക വിഹിതമായി നീല റേഷൻ കാർഡിന് 10 കിലോ അരിയും വെള്ള റേഷൻ കാർഡുകാർക്ക് 15 കിലോ അരിയും അധികം ലഭിക്കും. ഒരു കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും അധിക വിഹിത അരി റേഷൻ കടകളിലൂടെ ലഭിക്കുക. ഇതുകൂടാതെ നീല, വെള്ള, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാർക്ക് എല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 10 കിലോ കെ റൈസും ലഭിക്കുന്നതാണ്. നിലവിൽ ഒരു കിലോയ്ക്ക് 33 രൂപയാണ് സബ്സിഡി അരിയുടെ വില. എന്നാൽ ഓണക്കാലത്ത് കെ റൈസ് ഒരു കിലോയ്ക്ക് 25 രൂപ നിരക്കിലായിരിക്കും പൊതുജനങ്ങൾക്ക് നൽകുക. സംസ്ഥാനത്തെ 94 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഓണക്കാലത്ത് കൂടുതൽ അരി വിഹിതം നൽകുവാൻ കേന്ദ്രത്തോട് സംസ്ഥാനം ചോദിച്ചുവെങ്കിലും അത് നിരസിച്ചു. ഇതേ തുടർന്ന് സ്വന്തം നിലയ്ക്ക് പൊതുവിപണിയിൽ നിന്നും അരി വാങ്ങി വില കുറച്ച് വിതരണം ചെയ്യുവാൻ സംസ്ഥാനം തീരുമാനിക്കുകയായിരുന്നു. സൗജന്യവും അധിക അരിവിഹിതവും എല്ലാം അടുത്ത മാസത്തിലാണ് ലഭിക്കുക. ഓണക്കാല റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണ തീയതി പ്രഖ്യാപനം സർക്കാർ അടുത്ത മാസത്തിൽ പ്രഖ്യാപിക്കും. അതിന്റെ കൃത്യമായ വിവരം ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ജൂലൈ മാസം മുതൽ കെ റൈസ് 5 കിലോയിൽ നിന്നും 8 കിലോയായി സപ്ലൈകോ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2 കിലോ പച്ചരി അടക്കം മൊത്തം 10 കിലോ അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.